Malayalam കണ്ട ഏറ്റവും വലിയ കാൽപ്പനിക കവിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഒട്ടേറെ കവിതകൾ രചിച്ച് malayala കവിതാവേദിയിൽ പുതിയൊരു പാത തുറന്നു. മലയാളികൾ ഒന്നടങ്കം ചങ്ങമ്പുഴ കവിതകൾ നെഞ്ചേറ്റിലാളിച്ചു. രണ്ടു വരി ചങ്ങമ്പുഴ കവിത മൂളാത്ത ഒരു മലയാളിയും ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ HemanthaChandrika എന്ന കാവ്യത്തിലെ എട്ടു വരികളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. അരജനായിടേണ്ടരമനയും വേണ്ട, ഒരു കിരീടവും തലയിൽ ചൂടേണ്ട, മനോജ്ഞ സംഗീതമസൃണം ഏകാന്ത മഹിത ശാന്തിതം മദീയ സങ്കേതം. മഹാമഹിമകൾ എഴുന്നൊരീ വിശ്വമഹാകാവ്യം മുന്നിൽ നിവർത്തി വെച്ചിതം, മനസ്സിലാകാത്ത പലതുമൊന്നിനി മനസ്സിലാക്കുവാൻ ശ്രമിച്ചിടട്ടെ ഞാൻ. എനിക്ക് രാജാവാകേണ്ട, രാജകൊട്ടാരത്തിലെ സുഖഭോഗങ്ങളോ കിരീടമോ വേണ്ട. മഹാമഹിമകൾ എഴുന്ന ഈ വിശ്വമഹാകാവ്യം, പ്രപഞ്ചമാകുന്ന മഹാകാവ്യം മുന്നിൽ തുറന്നുവെച്ച് ഇതുവരെ എനിക്ക് മനസ്സിലാകാത്ത പലതും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കട്ടെ. മനസ്സിലാക്കട്ടെ എന്നല്ല, മനസ്സിലാക്കാൻ ശ്രമിക്കട്ടെ എന്നാണ് കവി പറയുന്നത്. മുഴുവൻ മനസ്സിലാക്കാൻ ആർക്കും കഴിയില്ല എന്ന സൂചന ഇതിലുണ്ട്. വിജ്ഞാന കുതുകിയായ സൗന്ദര്യാരാധകനായ കവിയെ ചങ്ങമ്പുഴ കവിതകളിൽ പലയിടത്തും നമുക്ക് കാണാൻ കഴിയും. ഉജ്ജ്വലമായ ഈ വരികൾ ചൊല്ലുന്നത് ശ്രീമതി സ്മിത പി മേനോൻ. അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക ഹൈസ്കൂളിലെ രസതന്ത്രം അധ്യാപികയാണ് സ്മിത. കൂടുതൽ ചങ്ങമ്പുഴ കവിതകൾ വഴിയെ പരിചയപ്പെടാം.
അരചനായിടേണ്ടരമനയും വേണ്ടൊരു കിരീടവും തലയിൽ ചൂടേണ്ട, മനോജ്ഞ സംഗീതമസൃണമേകാന്തമഹീതശാന്തിദം മദീയ സങ്കേതം. മഹാമഹിമകളെഴുന്നൊരീ വിശ്വമഹാകാവ്യം മുന്നിൽ നിവർത്തി വച്ചിതം, മനസ്സിലാകാത്ത പലതുമൊന്നിനി മനസ്സിലാക്കുവാൻ മുതിർന്നിടട്ടെ ഞാൻ.